വിനേഷ് ഫോഗട്ടിനെ വിലക്കിയ സംഭവത്തിൽ പാർലമെന്റിൽ പ്രസ്താവന നടത്തി കേന്ദ്ര കായികമന്ത്രി മൻസുഖ് മാണ്ഡവ്യ. നടപടി ഒളിമ്പിക് നിയമാവലി അനുസരിച്ചെന്ന് മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു.
Vinesh disqualification is very shocking, and I met Vinesh at the Olympic Village Polyclinic a short while ago and assured her complete support of the Indian Olympic Association, Government of India and the whole country. We are providing Vinesh all medical and emotional support. The Wrestling Federation of India has filed an appeal to U W W to consider the decision to disqualify Vinesh, and I O A is following that up in the strongest possible manner.
U W W के नियमों और विनियमों के अनुसार सभी प्रतियोगिताओं के लिए संबंधित श्रेणी के लिए प्रत्येक सुबह वजन माप का आयोजन किया जाता है। अनुच्छेद ग्यारह के अनुसार यदि कोई एथलीट वजन माप प्रथम अथवा द्वितीय में भाग नहीं लेता है अथवा असफल हो जाता है तो उसे प्रतियोगिता से बाहर कर दिया जाता है और बिना किसी रैंक के अंतिम स्थान पर रखा जाए जाता है। सात अगस्त दो हज़ार चौबीस को पचास किलोग्राम महिला कुश्ती के लिए वजन का निर्धारण सात बजे सात बज के पंद्रह मिनट और सात बज के तीस मिनट पेरिस समय के अनुसार रेपोचेज और फाइनल में भाग लेने वाले पहलवानों के लिए किया गया था। विनेश का वजन पचास किलो सौ ग्राम पाया गया, इसलिए वे स्पर्धा के लिए अयोग्य घोषित की गई।
കൂടുതൽ വിവരങ്ങൾ നൽകാൻ വിഷ്ണു തലവൂരുണ്ട്. വിഷ്ണു, വിനേഷ് ഫോഗട്ടിനെ വിലക്കിയ സംഭവത്തിൽ പാർലമെന്റിൽ പ്രസ്താവന നടത്തി കേന്ദ്ര കായിക മന്ത്രി. നടപടി ഒളിമ്പിക് നിയമാവലി അനുസരിച്ചെന്നാണ് മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞത്. അതേസമയം പി ടി ഉഷയും വിനേഷിനെ കണ്ട് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. വിനേഷിൻ്റെ അയോഗ്യത ഞെട്ടിപ്പിക്കുന്നതെന്ന് പി ടി ഉഷയും പറഞ്ഞു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ബിനു, തീർച്ചയായിട്ടും ഇന്ന് പ്രതിപക്ഷമടക്കം ശക്തമായ ഈ വിഷയം സഭയിൽ ഉന്നയിച്ച സാഹചര്യത്തിലാണ് കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ലോക്സഭയിൽ പ്രസ്താവന നടത്തിയത്. എന്നാൽ മൻസുഖ് മാണ്ഡവ്യ നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത് ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്ന എന്നതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ എല്ലാ സൗകര്യങ്ങളും വിനേഷ് ഫോഗട്ടിന് വേണ്ടി ഒരുക്കിയിരുന്നു എന്നൊരു കാര്യം കൂടി ഇന്ന് കേന്ദ്ര കായിക മന്ത്രി പാർലമെന്റിൽ പറഞ്ഞിരുന്നു. അത്തരത്തിൽ വിനേഷ് ഫോഗട്ടിന് നൽകിയ കാര്യങ്ങൾ, ഏതൊക്കെ തലത്തിലുള്ള സഹായമാണ് നൽകിയത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ മാത്രം വിശദീകരിച്ചുകൊണ്ടൊരു പ്രസ്താവനയായിരുന്നു മൻസുഖ് മാണ്ഡവ്യയുടെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നത്. എന്നാൽ വലിയ തലത്തിലുള്ള പ്രതിപക്ഷ പ്രതിഷേധവും ആ ഒരു സാഹചര്യത്തിൽ സഭയിൽ ഉയർന്നു വന്നിരുന്നു. ഇതിനു പുറമെ നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ കൃത്യമായൊരു അന്വേഷണം വേണമെന്ന ആവശ്യം പല പാർട്ടികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം വിനേഷ് ഫോഗട്ടിന്റെ ഇത്തരമൊരു അയോഗ്യത എന്ന് പറയുന്നത് വളരെയധികം ഞെട്ടിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇതിൽ ഗൂഢാലോചന ഉണ്ട് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അല്പം മുന്നേ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ വിനേഷ് ഫോഗട്ടിന്റെ വസ വീട് ഹരിയാനയിലെ വീട് സന്ദർശിച്ചിരുന്നു. അതിനുശേഷം പഞ്ചാബ് മുഖ്യമന്ത്രി ഒരു വിമർശനം നടത്തിയത് ഇതിന് ഉത്തരവാദി ആരാണ് എന്നൊരു കാര്യം കണ്ടെത്തണം. പ്രത്യേകിച്ച് ഈ ഒരു കായിക താരം ഇത്തരത്തിൽ ഒളിമ്പിക്സിനൊക്കെ പോകുമ്പോൾ കൂടെ കോച്ച് ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഫിസിഷ്യൻ ഉണ്ടാകും. ഇവരുടെയൊക്കെ ജോലി എന്താണ്, ഇവരൊക്കെ അവധി ആഘോഷിക്കാനാണോ പാരീസിൽ പോയത് എന്നതടക്കമുള്ള വിമർശനമാണ് ഇപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ഇപ്പോൾ ശക്തമായിട്ടുള്ള വിമർശനം കൂടി ഉയർന്നു വരുന്നുണ്ട്. വിനു
വിഷ്ണു, ഈ ഒളിമ്പിക് വില്ലേജ് പോളിക്ലിനിക്കിലെത്തി വിനേഷിനെ കണ്ട് പി ടി ഉഷയും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പി ടി ഉഷയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. വിനേഷിൻ്റെ അയോഗ്യത ഞെട്ടിപ്പിക്കുന്നതെന്ന് പി ടി ഉഷ പറഞ്ഞു. അത് സംബന്ധിച്ചുകൂടി.
വിനു, പി ടി ഉഷ ഈ ഒരു സംഘത്തോടൊപ്പം തന്നെയാണ് പാരീസിൽ തുടരുന്നത്. ഏതായാലും ഈ ഒരു അയോഗ്യതയ്ക്ക് പിന്നാലെയാണ് വിനേഷ് ഫോഗട്ടിനെ പി ടി ഉഷ സന്ദർശിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായത്. അതോടൊപ്പം തന്നെ പി ടി ഉഷ മാധ്യമങ്ങളോട് പറഞ്ഞത് വലിയ തലത്തിലൊരു ഞെട്ടൽ ഉളവാക്കി എന്ന് തന്നെയാണ് പി ടി ഉഷ കൂട്ടിച്ചേർത്തത്. അതോടൊപ്പം ഒരു റിവ്യൂ കൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളും പി ടി ഉഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയിരുന്നു. വിനു.
യെസ്, വിഷ്ണു തലവൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.